ഓമനിച്ചുമ്മ വെക്കുന്നൊരിഷ്ട നോവാണു പ്രണയം, ഫോൾ ഇൻ ലവ്. ആ പാട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? കാസിനോവ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് മോഹൻലാലിന്റെ. അപ്പൊ ഈ പാട്ടിനകത്ത് എന്താ പറയുന്നത്? ഫോൾ ഇൻ ലവ്, പ്രണയത്തിലേക്ക് നിങ്ങൾ വീഴൂ. പക്ഷെ ഞാനിന്നിവിടെ പറയാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, പ്രണയത്തിലേക്ക് വീണ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ നഷ്ടപ്പെടും. എല്ലാവർക്കും അവർ പ്രണയിച്ച ആളെ തന്നെ കല്യാണം കഴിക്കാൻ പറ്റണമെന്നൊന്നുമില്ല. ചിലർക്ക് ആ പ്രണയിച്ച, ചിലപ്പോൾ ഒരുപാട് വർഷം പ്രണയിച്ചവരായിരിക്കും, അവർക്ക് ആ കല്യാണം കഴി ആ ഉദ്ദേശിച്ച ആളെ കല്യാണം കഴിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷേ അതേസമയം തന്നെ അവർ നമ്മുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം അവർ നമുക്ക് ഉണ്ടാക്കിയ കുറച്ച് റെസ്ട്രിക്ഷൻസ്, നീ അത് ചെയ്യാൻ പാടില്ല, നീ ഇത് ചെയ്യാൻ പാടില്ല, നീ ഡ്രസ്സ് ഇടാൻ പാടില്ല, ആ ഡ്രസ്സ് ഇടാൻ പാടില്ല, അങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് പറയുന്ന ചില റെസ്ട്രിക്ഷൻ ഉണ്ടല്ലോ. ആ ഒരു റെസ്ട്രിക്ഷൻ നമ്മുടെ നല്ല പ്രായത്തിൽ തുടങ്ങുന്നതാണെങ്കിൽ അത് ഒരുപാട് നമ്മളെ അഫക്ട് ചെയ്യും. അതായത് നമ്മളൊരു പത്ത് പതിനേഴ് വയസ്സൊക്കെ തൊട്ട് നമ്മൾ തുടങ്ങുന്നതാണെങ്കിൽ ആ റെസ്ട്രിക്ഷൻ അവർ പോയാൽ പോലും നമുക്ക് ആ റെസ്ട്രിക്ഷൻസിനകത്ത് നിന്ന് പുറത്തേക്ക് വരാൻ പറ്റത്തില്ല. അവർ നമ്മുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ പോലും നമ്മൾ ആ ഒരു പരിധി വിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതായത് നമ്മൾ നല്ലപോലെ പാട്ട് പാടുന്ന ഒരാളാണെന്ന് വിചാരിക്കുക, പക്ഷെ അയാൾക്ക് നമ്മളൊരു സ്റ്റേജിൽ കയറി പാട്ട് പാടുന്നത് ഇഷ്ടമല്ല. അതേ സമയത്ത് തന്നെ നമുക്ക് അത് വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ പ്രണയിച്ച ആൾ പറയുവാണ്, നിങ്ങൾ അങ്ങനെ സ്റ്റേജിൽ കയറി പാട്ട്, നീ അങ്ങനെ സ്റ്റേജിൽ കയറി പാട്ടൊന്നും പാടാൻ പറ്റത്തില്ല, എനിക്കത് ഇഷ്ടമല്ല, നിന്നെ ആരും നോക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, നിന്നെ ആരും അപ്രിഷിയേറ്റ് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല. എല്ലാവരും വിചാരിക്കും, അയ്യോ അങ്ങനെയൊക്കെ ആരെങ്കിലും പറയുമോ, എന്റെ ചേട്ടായി അങ്ങനെ പറയുമോ എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെ പറയുന്ന ചേട്ടായിമാരുണ്ട്. അങ്ങനെ പറയുന്ന ചേട്ടായിമാരുടെ കൂടെ നമ്മൾ മുന്നോട്ട് പോകും തോറും ആരാണ് അവിടെ നശിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മളാണ് അവിടെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നല്ലൊരു ഒരു ടാലന്റ്, നമ്മൾ നല്ലപോലെ പഠിക്കാൻ കഴിവുള്ള ഒരു കുട്ടിയാണെന്ന് വിചാരിക്കുക. പത്താം ക്ലാസ്സിൽ നമ്മൾ തൊണ്ണൂറ്റഞ്ച് ശതമാനം മാർക്ക് മേടിച്ചു, പ്ലസ് ടുവിൽ നമ്മൾ എൺപത്തഞ്ച് ശതമാനം മാർക്ക് മേടിച്ചു. അതേസമയത്ത് അടുത്ത് നമ്മളൊരു ഡിഗ്രി കോഴ്സിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ പ്രണയത്തിൽ അകപ്പെട്ടവരാണെങ്കിൽ ആ ആ ഒരു പ്രണയത്തിന്റെ ആ ഒരു എഫക്റ്റ് അത് കറക്റ്റായിട്ട് പോകുന്ന ഒരു പ്രണയമല്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ മാർക്ക് ഷീറ്റിൽ ആ ഒരു പ്രണയത്തിന്റെ എഫക്റ്റ് വരും. അപ്പൊ നിങ്ങളെല്ലാം ഈ ചേച്ചി എന്തിനാ ഇതൊക്കെ വന്ന് പറയുന്നത്, ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ? എന്റെ എക്സ്പീരിയൻസിനാണ് ഞാൻ പറയുന്നത്. ഒരു കാര്യങ്ങൾ ഞാൻ പുറത്തൊരു ബുക്കിൽ നിന്ന് വായിച്ചിട്ടോ അല്ലെങ്കിൽ അവർ പറയുന്നത് കേട്ടോ ഇവർ പറയുന്നത് കേട്ടോ ഞാൻ ഒരു കാര്യം പറയുന്നില്ല. ഞാൻ ഇതെല്ലാം എന്റെ എക്സ്പീരിയൻസിനാണ് പറയുന്നത്, ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഇരുന്നപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ദൈവമേ, ഞാൻ നല്ലോണം പാട്ട് പാടുന്ന ഒരാളായിരുന്നു, ഞാൻ നല്ലപോലെ ഡാൻസ് കളിക്കുമായിരുന്നു, നാടകത്തിൽ അഭിനയിക്കുമായിരുന്നു, ഉപന്യാസം എഴുതുമായിരുന്നു, നല്ലപോലെ പഠിക്കുമായിരുന്നു, പിന്നെ സ്പോർട്സിലൊക്കെ ഓട്ടത്തിലും ചാട്ടത്തിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താ സംഭവിച്ചത്? എനിക്ക് എപ്പോഴാണ് എന്നെ നഷ്ടപ്പെട്ടു പോയത്? എനിക്ക് എപ്പോഴാണ് എന്റെ കഴിവുകൾ നഷ്ടപ്പെട്ട് ഞാനിങ്ങനെ ഒരു കൂട്ടിലടച്ച കിളിയെ പോലെ ആയി പോയതെന്നൊക്കെ ഞാൻ ചിന്തിച്ച് നോക്കി. അപ്പൊ ചിന്തിച്ച് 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 ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഉത്തരമാണ്, ഞാൻ എപ്പോഴാണോ ഒരു സീരിയസ് ആയ ഒരു റിലേഷൻഷിപ്പിനകത്തേക്ക് ആയത് അപ്പോൾ തൊട്ട് എന്റെ ഫുൾ കോൺസെൻട്രേഷൻ, എന്റെ മുഴുവൻ ശ്രദ്ധയും ഞാൻ അതിലേക്ക് കൊടുക്കുകയും എന്നെ ഞാൻ നഷ്ടപ്പെടുത്തുകയും ചെയ്തു. എന്റെ കഴിവുകളെ ഞാൻ നഷ്ടപ്പെടുത്തി. എനിക്ക് എന്താണോ ചെയ്യാൻ ആഗ്രഹമുള്ളത് അതിനെക്കുറിച്ച് ഞാൻ പാടെ മറന്നു, ഞാൻ മറന്നുപോയി. എനിക്ക് പിന്നീട് ഇഷ്ടം ഇവർ പറയുന്ന കാര്യങ്ങൾ, ഇദ്ദേഹത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനും ഇദ്ദേഹത്തിന്റെ വാക്ക് കേൾക്കാനും അവരുടെ കൂടെ നടക്കാനും അങ്ങനത്തെ കാര്യങ്ങളാണ് പിന്നീട് ഞാൻ ഇഷ്ടപ്പെട്ടത്. എന്റെ എന്റെ ബോഡീനെ കുറിച്ചോ, എനിക്ക് ആ ഒരു സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് വെയിറ്റ് കൂടി, ഞാൻ അതിനെക്കുറിച്ചൊന്നും അപ്പോൾ കോൺഷ്യസ് ആയിരുന്നില്ല. ഒരു സ്റ്റേജിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയ സമയത്ത് അതോടുകൂടി ആ പോയതിന്റെ കൂട്ടത്തിൽ എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെട്ടു പോയ പോലെ ആയിപ്പോയി. കാര്യം ഞാൻ അതുവരെ ഈ കാര്യങ്ങൾ, ഈ മറന്നുപോയ കാര്യങ്ങളുണ്ടല്ലോ, ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തു, അതുവരെ ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം ഞാൻ മറന്നുപോയി. പിന്നീട് ഇവിടേക്ക് വന്നതിന് ശേഷം ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴൊക്കെ എനിക്ക് എന്താ പറ്റി, ഞാൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, എല്ലാവരും അപ്രിഷിയേറ്റ് ചെയ്യുന്ന, എല്ലാവരും നല്ലതാണെന്ന് പറയുന്ന, എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരാളായിരുന്നല്ലോ ഞാൻ. എങ്ങനെയാണ് എനിക്ക് ഇങ്ങനെ സംഭവിച്ചത്, എന്താണ് എനിക്ക് സംഭവിച്ചതെന്ന് ഞാൻ എന്നിലേക്ക് തന്നെ നോക്കിയപ്പോഴാണ് എനിക്ക് ഈ ഒരു ഉത്തരം കിട്ടിയത്. ഞങ്ങൾ സ്കൂ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു ഡിബേറ്റ് നടത്തി. അതായത് പ്രണയിച്ച് കല്യാണം കഴിക്കുന്നതാണോ അതോ അല്ലാതെ കല്യാണം കഴിക്കുന്നതാണോ ഇഷ്ടമെന്ന് ചോദിച്ചു.
ഞാൻ പ്രണയിച്ച് കല്യാണം കഴിക്കുന്നവരുടെ ടീമിലും എൻ്റെ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നത് മറ്റൊരു കുട്ടി, അവരുടെ ടീമും ഞങ്ങൾക്ക് പ്രണയിക്കാൻ താല്പര്യമില്ല എന്നുള്ള ടീമുമായിരുന്നു. അവർ ആ ഒരു കുട്ടി പറഞ്ഞ പോയിന്റ് ഞാൻ ഇപ്പോഴും ഓർത്തിരിക്കുന്നു. ആ കുട്ടിയുടെ അമ്മ ആ കുട്ടിയുടെ അടുത്ത് പറഞ്ഞു അത്രേ, എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പ്രണയിച്ച് നമ്മുടെ പരിശുദ്ധിയും വിശുദ്ധിയും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. ഞാൻ അതിന് തിരിച്ചു പറഞ്ഞ പോയിന്റ് ഞാൻ ചോദിച്ചു, ഐശ്വര്യ, പ്രണയിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധിയും വിശുദ്ധിയൊക്കെ നഷ്ടപ്പെടുമെന്ന് ആരാ പറഞ്ഞതെന്ന് ഞാൻ ചോദിച്ചു. ഇപ്പോഴും ഞാൻ അതിനകത്ത് തന്നെ ഉറച്ചു നിൽക്കുന്നു. പ്രണയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പരിശുദ്ധിയും വിശുദ്ധിയും നഷ്ടപ്പെട്ടു പോകേണ്ട കാര്യമില്ല, അതിന്റെ ആവശ്യമില്ല. പക്ഷെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ നമുക്ക് നമ്മളെ തന്നെ നഷ്ടപ്പെട്ടു പോയേക്കാം. നമുക്ക് ഉണ്ടായേക്കാവുന്ന നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫ്യൂച്ചർ, നല്ലൊരു കരിയർ, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ നല്ലൊരു കലാകാരിയാണെങ്കിൽ നമ്മുടെ കല, അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. If it is not a right choice, അത് കറക്റ്റായ ഒരു ചോയ്സ് അല്ലെങ്കിൽ മാത്രമാണ്. ഇപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടല്ലോ, നല്ല കഴിവുള്ള കുട്ടികളെ കുറിച്ച്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, മറ്റേ ബോഡി ബിൽഡിങ് ചെയ്യുന്ന ഒരു പെൺകുട്ടി ആ പെൺകുട്ടിയുടെ ബോയ് ഫ്രണ്ട് കൊണ്ടുവരുന്നതും ഒരു രണ്ട് ടു പീസ് ഡ്രസ്സ് ആയിട്ടിരിക്കുന്നത്, അതൊന്നും അവർക്ക് പ്രശ്നമല്ല. ആ ചെറുക്കൻ തന്നെയാണ് ഈ പെണ്ണിനെ ഒരുക്കി സ്റ്റേജിൽ കയറ്റുന്നതുമല്ല. അങ്ങനെയുള്ള പുരുഷന്മാരുണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ വളരെ റെയറാണ്. നമുക്കൊന്നും എന്തായാലും അത് കിട്ടത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കിനും നമുക്ക് ഇങ്ങനെ ചില നഷ്ടപ്പെടലുകൾ ഉണ്ടാകും. അതിൽ അതിനെക്കഴിഞ്ഞും ബെറ്റർ ഒരു ഓപ്ഷൻ ഞാൻ എന്താണ് ഇപ്പോൾ ഈ നിൽക്കുന്ന ഈ സ്റ്റേജിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രണയിക്കാൻ പ്രശ്നമൊന്നുമില്ല, പക്ഷേ നമ്മളെ നമ്മുടെ കഴിവുകൾ, അതായത് നമുക്ക് ചിലപ്പോൾ എഴുതുന്നവരായിരിക്കും, നല്ലപോലെ വായിക്കുന്നവരായിരിക്കും, അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഒരാളിലേക്ക് മാത്രം നമ്മുടെ ലോകം ഒതുങ്ങി പോകാൻ പാടില്ല. നമ്മൾ നമ്മുടെ കാര്യം കൂടെ, നമ്മുടെ ഇഷ്ടങ്ങളും കൂടെ നമ്മൾ കണ്ടെത്തണം. നമ്മുടെ സ്കില്ലുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്യണം. ഞാൻ വീണ്ടും വീണ്ടും എല്ലാ വീഡിയോയിലും ഇതാണ് പറയുന്നത്, നമ്മുടെ സ്കില്ലുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്യണം. നമ്മൾ നല്ലപോലെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, സിവിൽ സർവീസ് ആയിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം. അത് എഴുതണമെങ്കിൽ നിങ്ങൾ അത് എഴുത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഈ ആവശ്യമില്ലാതെ പ്രണയിച്ച് പ്രേമിച്ച് വായി നോക്കി നടന്ന് സമയം കളഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും തിരിച്ചു കിട്ടത്തില്ല, ഈ അവസരങ്ങളൊന്നും തിരിച്ചു കിട്ടത്തില്ല. ഈ പഠിക്കുന്ന സമയം പഠിക്കാതെ നടന്നു കഴിഞ്ഞാൽ ഈ മാർക്കൊന്നും, ഈ മാർക്ക് ലിസ്റ്റ് ഒന്നും നമ്മുടെ ഇപ്പോൾ പ്ലസ് ടുവിൻ്റെ മാർക്ക്, പത്താം ക്ലാസ്സിൻ്റെ മാർക്ക്, ഞങ്ങളുടെ ഒന്നും മാർക്ക് ലിസ്റ്റ് ഇനി തിരി തിരുത്താൻ പറ്റത്തില്ല. നിങ്ങളിപ്പോൾ എഴുതാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ തിരുത്താൻ പറ്റും, നിങ്ങൾക്ക് ഇതൊക്കെ മാറ്റാൻ പറ്റും. കാര്യം നിങ്ങളുടെ കയ്യിലാണ് പേന ഇരിക്കുന്നത്, നിങ്ങളുടെ കയ്യിലാണ് കഴിവിരിക്കുന്നത്. നിങ്ങൾ ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും ചെയ്ത് അപ്പം എന്താ പറയുന്നത്, ഇതൊക്കെ ആധികാരികമായിട്ട് സംസാരിക്കാൻ ഇപ്പോൾ നിലവിൽ എന്നെ കൊണ്ട് സാധിക്കും. കാര്യം ഞാനിതെല്ലാം ചെയ്ത ഒരാളായതുകൊണ്ട്, ഇതെല്ലാം കഴിഞ്ഞ് വന്ന ഒരാളായതുകൊണ്ടാണ് ഇത്ര ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഞാൻ ഓരോ വീഡിയോയിലും സംസാരിക്കുന്നത്. Thank you for watching.